ഒരു കൊടുങ്കാറ്റിനിടെ അഞ്ഞൂറ് വർഷം പഴക്കമുള്ള ഒരു മരത്തിൽ അഞ്ച് തലയുള്ള സർപ്പത്തെ കണ്ടു. അതേസമയം ഒരു ചുവന്ന ഊർജഗോളം അതിൽ നിന്ന് പറന്നുയർന്ന് തളർന്നു കിടക്കുകയായിരുന്ന ഒരു മനുഷ്യന്റെ ശരീരത്തിൽ പ്രവേശിച്ചു. ഒരു ദിവ്യശക്തിയുമായി അവൻ ഉണർന്നു. ആ ശക്തിക്ക് പിന്നിലെ വലിയ രഹസ്യം അറിയാൻ തുടർന്ന് കേൾക്കൂ.
എടാ ദരിദ്രവാസി, നിന്റെ കയ്യിലിരിക്കുന്ന പഴങ്ങൾ എനിക്ക് തരികയാണെങ്കിൽ നീ സ്വപ്നം പോലും കാണാത്ത ഒരു തുക ഞാൻ നിനക്ക് തരും.
സ്വപ്നം കാണാത്ത തുക എന്നൊക്കെ പറയുമ്പോൾ എത്ര വരും?
അങ്ങോട്ടും വേണ്ട ഇങ്ങോട്ടും വേണ്ട, ഒരു അമ്പത് ലക്ഷം രൂപ അങ്ങ് തന്നേക്കാം.
ഞാനൊരു ഒരു കോടി രൂപ ചോദിച്ചാലോ?
അടിച്ചു നിന്റെ കവാലം പൊട്ടിക്കും. താടാ കയ്യിലിരിക്കുന്ന പഴങ്ങള്.
നാഗങ്ങളെ ആരാധിക്കുന്ന ആളുകളാൽ നിറഞ്ഞൊരു ഗ്രാമം, അതാണ് ശിവപുരം. ശിവപുരത്തുള്ളവരെ സംബന്ധിച്ച് നാഗരാജാവും നാഗയക്ഷിയും ഒക്കെയാണ് അവരുടെ നാടിനെ സംരക്ഷിക്കുന്നത്. ശിവപുരത്ത് അഞ്ഞൂറ് വർഷത്തോളം പഴക്കമുള്ള ഒരു ആൽമരമുണ്ട്. ആ മരത്തിൽ വിശേഷപ്പെട്ട ചില പഴങ്ങൾ ഉണ്ടാകാറുണ്ട്. സാധാരണക്കാർക്ക് ആർക്കും തന്നെ ആ പഴങ്ങളൊന്ന് തൊടാൻ പോലും സാധിക്കില്ല. എന്നാൽ അനന്തന് ആ പഴങ്ങൾ തൊടാനും സാധിക്കും. അതുകൊണ്ട് എങ്ങോട്ട് വേണമെങ്കിലും പോകാനും സാധിക്കും. ഇതറിഞ്ഞുകൊണ്ടാണ് മൈഥിലിയും സംഘവും അങ്ങോട്ടേക്ക് വന്നത്. മൈഥിലിയുടെ മുത്തശ്ശനായ നാരായണ കൈമളുടെ ചികിത്സയ്ക്ക് ആ പഴങ്ങൾ അനിവാര്യമാണ്. അത് നേരിട്ട് പറിക്കാൻ നടത്തിയ ശ്രമങ്ങളൊക്കെ പരാജയപ്പെട്ടപ്പോൾ അവർക്ക് അനന്തന്റെ സഹായം വേണ്ടി വന്നു. അനന്തനെയും കൂട്ടി നാരായണ കൈമൾ കിടക്കുന്ന വീട്ടിലേക്ക് അവർ വന്നപ്പോൾ അനന്തന്റെ മട്ടും ഭാവവും മാറി.
ഞാൻ നിങ്ങളോട് മര്യാദയ്ക്കാണ് പറയുന്നത്. എന്റെ കയ്യിൽ നിന്നും ഈ പഴം മറ്റാരുടെയും കയ്യിലേക്ക് കൈമാറാൻ സാധിക്കില്ല. അങ്ങനെ കൈമാറിയ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഫലം ഇതിന് കിട്ടില്ല.
ഓ, സാറ് കൂടുതൽ ബുദ്ധിമുട്ടണ്ട. ആ പഴങ്ങളിങ്ങ് തന്നാ എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയാം.
അനന്തന്റെ കയ്യിൽ നിന്നും പഴങ്ങൾ തട്ടിപ്പറിക്കാൻ മൈഥിലിയും സംഘവും ശ്രമിച്ചുകൊണ്ടിരുന്നു. അനന്തൻ ആ പഴങ്ങൾ വിട്ടുകൊടുക്കാൻ ഒട്ടും തയ്യാറായിരുന്നില്ല. ഈ പിടിവലി നടക്കുന്നതിനിടയിലാണ് പെട്ടെന്ന് അവിടെ ആ അത്ഭുതം സംഭവിച്ചത്. അത് കണ്ട അനന്തന്റെയും മൈഥിലിയുടെയും മറ്റുള്ളവരുടെയും കണ്ണുകൾ വിടർന്നു. എന്താണ് അവിടെ സംഭവിക്കാൻ പോകുന്നതെന്ന് അവിടെ നിൽക്കുന്ന ആർക്കും അറിയില്ലായിരുന്നു. എന്താണ് അവിടെ എല്ലാവരും കണ്ട അത്ഭുത കാഴ്ച? അനന്തൻ പറഞ്ഞതുപോലെ ആ പഴങ്ങൾ മറ്റാർക്കും കൈകാര്യം ചെയ്യാനുള്ള അവകാശമില്ലേ? എന്താണ് അനന്തൻ പോലും പ്രതീക്ഷിക്കാതെ ശിവപുരത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അത്ഭുതങ്ങൾ? ഇതൊക്കെ അറിയാൻ തുടർന്നും കാണുക. ഒരുപാട് സ്വത്തും പേരും പെരുമയുമുള്ള കുടുംബത്തിൽ ജനിച്ചിട്ടും ദരിദ്രരായി കഴിയേണ്ടി വരിക. ആരും ആഗ്രഹിക്കാത്തൊരു ജീവിതമാണ് അനന്തനും അച്ഛനും അനിയത്തിക്കും ലഭിച്ചത്. ഇതിനിടയിലാണ് അനന്തൻ അപകടത്തിൽപ്പെട്ട് കിടപ്പിലാകുന്നത്. വർഷങ്ങളായി ഒരേ കിടപ്പ് കിടക്കുന്ന അനന്തനെ സംബന്ധിച്ച് ഇനിയൊരു ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടാകില്ലെന്ന് എല്ലാവരും കരുതിയിരിക്കുന്ന സമയത്താണ് അത് സംഭവിച്ചത്.
എടി പെണ്ണ്, എനിക്കറിയാം നിന്റെ കാര്യം കുറച്ച് കഷ്ടത്തിലാണെന്ന്. നമ്മൾ മനുഷ്യന്മാർ എത്ര കഷ്ടപ്പാടിലാണെങ്കിലും വീട്ടിലൊരു അതിഥി വരുമ്പോ ഇങ്ങനെയാണോ പെരുമാറേണ്ടത്? കുറച്ച് മര്യാദയൊക്കെ വേണ്ടേ?
സേതു, നിന്നോടല്ലേ ഞാൻ പറഞ്ഞത് ഇവിടെ നിന്ന് പോകാൻ. ഒന്ന് പോ.
അധിക സമയമൊന്നും എടുക്കില്ല പെണ്ണേ, എനിക്ക് പോയിട്ട് വേറെ കാര്യമുണ്ട്. നീ മിണ്ടാതി. ഏ
എന്നാൽ സേതു ആ പറഞ്ഞതിനുള്ള മറുപടി കൊടുത്തത് അരുന്ധതി ആയിരുന്നില്ല. പെട്ടെന്ന് സേതുവിന്റെ മുതുകിൽ ഒരൊറ്റ ചവിട്ട് എവിടെ നിന്നോ പതിച്ചു. ആജാനബാഹുവായ സേതു ആ ചവിട്ടിന്റെ ആഘാതത്തിൽ മറിഞ്ഞു വീണു. എന്താണ് സംഭവിക്കുന്നതെന്ന് ആർക്കും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. കിടന്ന കിടപ്പിൽ തിരിഞ്ഞു നോക്കിയ സേതു ആ കാഴ്ച കണ്ട് ഞെട്ടി. തന്റെ നേർക്ക് ദേഷ്യത്തോടെ നടന്നു വരികയാണ് അനന്തൻ. ആ വരവ് കണ്ട് സേതുവിന്റെ ഒപ്പം അരുന്ധതിയും ഞെട്ടി.
ആഹാ, പെങ്ങളെ ഒന്ന് തൊട്ടപ്പോഴേക്കും ചത്തുകിടന്ന ചേട്ടൻ എഴുന്നേറ്റ് വന്നല്ലോ. ഇനി നീ സ്വബോധത്തിൽ നിൽക്കുമ്പോൾ തന്നെ നിന്റെ പെങ്ങളെ ഞാൻ എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നതെന്ന് നീ നേരിട്ട് കണ്ടോ?
ഇത് പറഞ്ഞ് സേതു വീണ്ടും അരുന്ധതിയെ പിടിച്ചു വലിച്ചു. എന്നാൽ അതിന് മറുപടിയായി വീണ്ടും അനന്തനിൽ നിന്നും ഒരു ചവിട്ട് സേതുവിന് കിട്ടി. മറിഞ്ഞു വീണ സേതുവിനെ തലങ്ങും വിലങ്ങും അനന്തൻ തല്ലി. ഇത്രയും നാളും കിടപ്പിലായിരുന്നിട്ടും അനന്തന്റെ ശക്തിയും ഊർജവും ഒക്കെ കണ്ടപ്പോൾ സേതുവിന് അത്ഭുതം തോന്നി. അവനെ കൊണ്ട് അനന്തന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അടികൊണ്ട് ക്ഷീണത്തിൽ സേതു ഇഴഞ്ഞിഴഞ്ഞ് അവിടെ നിന്നും പുറത്തേക്ക് പോയി. ഈ സമയം അനന്തൻ തന്റെ കുഞ്ഞു പെങ്ങൾ അരുന്ധതിയെ ഒന്ന് നോക്കി. സേതു പിടിച്ചു തള്ളിയപ്പോൾ തല ചുമരിലിടിച്ച അരുന്ധതി ബോധം നഷ്ടപ്പെട്ടവിടെ കിടക്കുകയായിരുന്നു. അവൻ തന്റെ കുഞ്ഞു പെങ്ങളെ വാരിയെടുത്തു. അവളെ കട്ടിലിൽ കൊണ്ട് കിടത്തിയതിനു ശേഷം അവൻ മുഖത്ത് വെള്ളം തളിച്ചുകൊണ്ടിരുന്നു.
മോളെ, ഏട്ടനാ വിളിക്കുന്നത്, കണ്ണുറക്ക്.
അനന്തന്റെ ശബ്ദം കേട്ടതും പതുക്കെ പതുക്കെ അരുന്ധതി കണ്ണുകൾ തുറന്നു. അവൾക്ക് തന്റെ കണ്ണുകളെ വിശ്വസിക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല.
ഏട്ടാ, ഏട്ടൻ എഴുന്നേറ്റു അല്ലേ? എനിക്കറിയായിരുന്നു എന്നെങ്കിലും ഏട്ടൻ എഴുന്നേറ്റ് വരുമെന്ന്. പക്ഷേ ഇതൊന്നും കാണാൻ അച്ഛൻ ഇപ്പോഴും ഇവിടെ ഇല്ലാതായി പോയല്ലോ.
അവൾ തന്റെ ക്ഷീണമൊക്കെ മറന്ന് ചാടി എഴുന്നേറ്റ് കട്ടിലിലിരുന്നു. എന്താണ് ചെയ്യേണ്ടതെന്ന് ഒരു എത്തും പിടിയും അവൾക്കില്ലായിരുന്നു. അവൾ ഫോൺ എടുത്ത് അച്ഛനെ വിളിച്ചുകൊണ്ടിരുന്നു. എന്നാൽ അച്ഛൻ ഫോൺ എടുക്കുന്നുണ്ടായിരുന്നില്ല.
മോൾ എന്തിനിങ്ങനെ വെപ്രാളപ്പെടുന്നത്? അച്ഛൻ ഇങ്ങോട്ട് തന്നെയല്ലേ വരുന്നത്. മോൾ അകത്തേക്ക് പോയി ഡ്രസ്സൊക്കെ മാറ്റി ഒന്ന് ഫ്രഷ് ആവും.
അനന്തൻ പറഞ്ഞത് കേട്ടതും ഒരു പുഞ്ചിരിയോട് കൂടി അരുന്ധതി അകത്തേക്ക് പോയി. അരുന്ധതി പോയി കഴിഞ്ഞതും പെട്ടെന്ന് തനിക്ക് എന്തൊക്കെയാണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് അനന്തൻ ഒന്നുകൂടി ഓർത്തെടുക്കാൻ ശ്രമിച്ചു. കഴിഞ്ഞ ദിവസം രാത്രി സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് അവ്യക്തമായ ചില ഓർമ്മകൾ മാത്രമേ അനന്തൻ ഉണ്ടായിരുന്നുള്ളൂ.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.